Hi friends, Seven Frames എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ Seven Frames പരിചയപ്പെടാൻ പോകുന്നത് ഒരു ബൈക്കിനെ കുറിച്ചാണ്. അപ്പോൾ ബൈക്കിനെ കുറിച്ചെന്ന് പറയുമ്പോൾ ചില വ്യക്തികളുടെ മനസ്സിലൊക്കെ ഓടി വരുന്നത് ആദ്യം തന്നെ ഇപ്പോൾ നമുക്ക് മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള Bullatt, എല്ലാവരും മനസ്സിൽ ആദ്യം വരുന്ന Bullatt ആയിരിക്കും Royal enfild. അതുപോലെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയിട്ടുള്ള Java. അപ്പൊ അങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷെ ഇത് അങ്ങനെ ഒന്നുമല്ല. ഇതിപ്പോ നമുക്ക് സാധാരണക്കാരന്റെ മനസ്സിൽ ചിലപ്പോൾ ഒരുപാട് ആശയങ്ങൾ ഉണ്ടായിരിക്കും. ഒരു Bike ഉപയോഗിക്കുമ്പോൾ അത് ഇങ്ങനെ ആയിരിക്കണം, ഈ രീതിയിലായിരിക്കണം എന്നൊരുപാട് ഒരുപാട് ചിലപ്പോൾ ഡ്രീംസും ഒരുപാടുണ്ടായിരിക്കും. അത്തരത്തിലുള്ള ഒരു ബൈക്കാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നതും അതിനെക്കുറിച്ച് പരിചയപ്പെടാൻ പോകുന്നതും. അപ്പൊ അതിനു മുമ്പായിട്ട് നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഉടൻ തന്നെ നമ്മളിത് സബ്സ്ക്രൈബ് ചെയ്യുക, അതിന്റെ ബെല്ലൈക്കൺ അമർത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക.
DJ From Germany.
എൻ്റെ പേര് അജീഷ്. എൻ്റെ വീട് തിണ്ടലം മനക്കൽപ്പടി എന്ന് പറയും. അനിയൻകുട്ടൻ എന്നാണ് എന്നെ വിളിക്കുക. ഞാൻ ഒരു വണ്ടി എങ്ങനെ ഉണ്ടാക്കാന്നല്ല, ഒരു വണ്ടി കൊണ്ട് വേറൊരു വണ്ടി ഉണ്ടാക്കിയതാണ്. പക്ഷെ ഇത് എൻ്റെ മനസ്സിൽ വെച്ചത് ഒരു ചെറിയ ഒരാൾ പോകാൻ പറ്റിയ ഒരു വണ്ടി, അങ്ങനെയാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ അതിനു വേണ്ടി ഒരു ചേസ്, ഒരു എൻജിന്, ഒരു പേപ്പറൊക്കെ ക്ലിയർ ആയ ഒരു വണ്ടിയുടെ ചേസ് എൻജിനൊക്കെ സംഘടിപ്പിച്ചു. അത് വെച്ച് സ്റ്റാർട്ട് ചെയ്തതാണ്. കുറേ സ്പെയർ അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് സംഘടിപ്പിച്ചു. പിന്നെ എൻ്റെ ഫ്രണ്ട്സ് അതുപോലെ വീട്ടുകാർ കൂടെ സപ്പോർട്ട് ചെയ്തിട്ട് ഞാൻ സാധനം മേക്ക് ചെയ്തു. പെയിൻറ്റിങ് അങ്ങനെ കുറച്ച് സാധനങ്ങൾക്ക് വേണ്ടി കുറച്ച് ക്യാഷ് ഇറക്കേണ്ടി വന്നു. ബാക്കിയൊക്കെ ഓൾഡാണ്.
DJ From Germany.
പിന്നെ കുറേയൊക്കെ പുതിയ ടൈപ്പ് വണ്ടികൾക്ക് വരുന്ന ഫെസിലിറ്റീസാണ് ഇതിൽ വെച്ചിട്ടുള്ളത്. ന്യൂ മോഡലായിട്ടുള്ള കാര്യങ്ങൾ, സിഗ്നൽസൊക്കെ ന്യൂ ടൈപ്പാണ് സിഗ്നലൊക്കെ. അതുപോലെ എല്ലാ വണ്ടിക്കും വരുന്ന പോലെ തന്നെ സെൽഫ് ആ കാര്യമൊക്കെ ഉണ്ട്. കീ, ഡൈനമീറ്റർ അങ്ങനെയുള്ള കാര്യങ്ങൾ, ഫോഗ് ലാമ്പ് കയറ്റിയിട്ടാണ് ഹെഡ്ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഡിസ്ക് ബ്രേക്ക്, അലോയ് അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്.
പിന്നെ ഇതിന് പ്രത്യേകത വെച്ചാൽ ഈ ഡിഫ് രണ്ട് ടൈപ്പ് സൗണ്ട് വരും. നമുക്ക് നോർമലായിട്ട് യൂസ് ചെയ്യാം, പിന്നെ എന്തെങ്കിലും സൗണ്ട് വോളിയം കൂട്ടിയിട്ടൊക്കെ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യുകയും ചെയ്യാം. പിന്നെ ബാക്കിൽ വരുന്ന ടെയിൽ ലാമ്പ് ഒറ്റ സ്ട്രിപ്പാണ്. അത് ഓൺലൈനായിട്ട് എടുക്കുക, എങ്ങനെ വെച്ചെടുക്കുക, പർച്ചേസ് ചെയ്തിട്ട് ബ്രേക്ക് ലൈറ്റ് എല്ലാതും അതിൽ വരുന്നുണ്ട്.
ഓക്കെ, അപ്പൊ എല്ലാവരും ഇത് പരിചയപ്പെട്ട് കഴിഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും, ചിലപ്പോൾ എന്നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും. എല്ലാവരുടെ മനസ്സിൽ ചിലപ്പോ എന്താ വെച്ചാൽ ഇങ്ങനെ ഉണ്ടായിരിക്കും, ഇങ്ങനെ ആയിരുന്നെങ്കിൽ എന്റെ ബൈക്കിന്ന്. ഓക്കെ, അപ്പൊ ഇതുപോലെ ചിലപ്പോൾ ഒരുപാട് ആശയങ്ങളായിട്ട് ഒരുപാട് വ്യക്തികൾ ഉണ്ടായിരിക്കും. അപ്പൊ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള എന്തെങ്കിലും ആശയങ്ങൾ ഉണ്ടെങ്കിൽ അത് ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളെ ഇൻബോക്സിൽ അതിൻ്റെതായിട്ടുള്ള കമന്റ്സും കാര്യങ്ങളും ഇടുക. അപ്പൊ അതിനു മുമ്പായിട്ട് നിങ്ങൾ എന്താ വെച്ചാൽ ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തികൾ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇതുപോലുള്ള വ്യത്യസ്ത വീഡിയോകളായിട്ട് ഇനി Seven Frames വീണ്ടും വരുന്നതായിരിക്കും. ബൈ.